ആ അവരാണ് എൻ്റെ കുട്ടികളെ കൊന്നത്. കാരണം എൻ്റെ മോനെ രക്ഷപ്പെടുത്താമെങ്കിൽ കറക്റ്റായിട്ട് ഇവരെ അവർക്ക് രക്ഷപ്പെടുത്താമായിരുന്നു. കാരണം നമ്മൾ വിശ്വസിച്ച്, കാരണം സർക്കാർ ആശുപത്രി മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സുരക്ഷിതമാണെന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്. എൻ്റെ മക്കളെ രണ്ടുപേരെ ഞാൻ വാരി പിടിച്ച്
രണ്ട് ദിവസം മുമ്പ് നമ്പർ വൺ കേരളത്തിൽ നടന്ന ഒരു ദയനീയ സംഭവത്തെ കുറിച്ചിട്ടാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ട ആ ചേട്ടന്റെ രണ്ട് മക്കളാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച്. ഇദ്ദേഹത്തിന്റെ പതിനേഴ് വയസ്സുള്ള മകൾക്കാണ് ആദ്യമായിട്ട് മഞ്ഞപ്പിത്ത ലക്ഷണങ്ങൾ ഉണ്ടാവുന്നതും അസുഖം കാണപ്പെടുന്നതും. അങ്ങനെ ഇദ്ദേഹം കുഞ്ഞിനെ എടുത്തുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വന്നു. കുഞ്ഞിന്റെ കൂടെ കൂട്ടിരിപ്പിന് വന്നിരുന്നത് പതിനഞ്ച് വയസ്സുള്ള അതിന്റെ അനിയത്തിയായിരുന്നു. I C യുവിൽ കിടത്തേണ്ട കണ്ടീഷൻ ആയിട്ട് പോലും ഈ കുട്ടിയെ I C യുവിൽ കിടത്താനായിട്ട് ബെഡില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞത്രേ, താങ്കൾ പുറത്തു പോയിട്ട് ഒരു പായ വാങ്ങിച്ചുകൊണ്ട് വരും, ഇവിടെ സാധാരണ ആൾക്കാർ അങ്ങനെയാണ് ചെയ്യുന്നത്, എന്നിട്ട് ആ പായ വിരിച്ചിട്ട് ആ കുഞ്ഞിനിവിടെ കിടത്തിക്കോളൂ എന്ന് പറഞ്ഞത്രേ. എന്നിട്ട് അദ്ദേഹം പോയി പായ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിൽ ആ കുഞ്ഞിനെ കിടത്തി. ലാസ്റ്റ് കുഞ്ഞ് രക്തം ഛർദ്ദിക്കുന്ന അളവോളം വരികയും ആ കുട്ടി രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ മരിച്ചു പോവുകയും ചെയ്തു. ഉടനെ തന്നെ അനിയത്തി കുട്ടിക്കും ആ കുഞ്ഞിനെ നോക്കാൻ നിന്ന കുട്ടിക്കും ലക്ഷണങ്ങൾ ഉണ്ടാവുകയും ആ കുട്ടിക്കും ഇതുപോലെ തന്നെ മതിയായ ചികിത്സ കിട്ടാതെ അതും മരിക്കുകയും ചെയ്തൊരവസ്ഥയാണ്. മൂന്നാമതായിട്ടുള്ള ഒരു ആൺകുട്ടിയാണ്, ആ കുഞ്ഞിന് പതിനാല് വയസ്സാണ്. ആ കുട്ടിക്കും ഈ ലക്ഷണങ്ങൾ കണ്ടതോടുകൂടി ഈ ചേട്ടൻ അതിനെങ്കിലും രക്ഷിച്ചെടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ കിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ചെന്നിട്ട് അത് ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ I C യുയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചികിത്സിക്കാൻ പണം ഒട്ടുമില്ലാത്ത അവസ്ഥയിൽ ചാനലുകാരുടെ മുൻപിൽ വന്ന് ആ പിതാവ് പൊട്ടിക്കരയുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു സംഭവം പുറം ലോകം അറിയുന്നത്. ആ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കാണൂ.
ആ അവരാണ് എൻ്റെ കുട്ടികളെ കൊന്നത്. കാരണം എൻ്റെ മോനെ രക്ഷപ്പെടുത്താമെങ്കിൽ കറക്റ്റായിട്ട് ഇവരെ അവർക്ക് രക്ഷപ്പെടുത്താമായിരുന്നു. കാരണം നമ്മൾ വിശ്വസിച്ച്, കാരണം സർക്കാർ ആശുപത്രി മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സുരക്ഷിതമാണെന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്. എൻ്റെ മക്കളെ രണ്ടുപേരെ ഞാൻ വാരി പിടിച്ച് ചെല്ലുന്ന സമയത്ത് ഒന്നിന് മാത്രമേ ഉള്ളായിരുന്നു അസുഖം. ഒന്നിന് കൂട്ടിരിക്കാൻ വന്നതാണ് എൻ്റെ പൊന്നുമോള്. ആ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടറെ അടുത്ത് കാല് പിടിച്ച് എന്ന് പറഞ്ഞു, സാറേ ഇത് കണക്ക് സീരിയസ് ആണ്, I C കിടത്തണം, I C കിടത്തണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ഐ സിയിൽ ബെഡില്ല അമ്മ, രണ്ട് അച്ഛൻ പോയി രണ്ട് പാ മേടിച്ചിട്ട് വാ, ആ റോഡിൽ കിട്ടും രണ്ട് പാ മേടിച്ച് കൊണ്ടുവന്ന് ആ നിലത്ത് അവിടെ വിരിച്ച് ആരാ അവരെ അവിടെ കിടത്ത്, ബെഡ് ഒഴിയുന്ന സമയത്ത് നമുക്ക് പറയാം, അന്നേരം നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ്. കാരണം ഈ കുഞ്ഞുങ്ങൾ രണ്ട് വശത്തു നിന്നും ഈ ഒരു കുട്ടി ഛർദ്ദിക്കുമ്പോൾ വീണ്ടും രണ്ടാമത്തെ കുഞ്ഞും കുഴഞ്ഞു വീഴുക, അപ്പുറം ഇപ്പുറം പായിട്ട് കിടത്തി രണ്ടും ഛർദ്ദിച്ച് ആ അഴുക്കിൽ കിടക്കുകയാണ്. ലാസ്റ്റ് എൻ്റെ മോള് കരൾ പൊട്ടി അച്ഛാ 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 എന്ന് എത്ര ദിവസം ആയതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം ആ തറയെ കിടന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ലാസ്റ്റ് എൻ്റെ മോള് കരൾ പൊട്ടി ബ്ലഡ് വന്നപ്പോഴാണ് ഞാൻ വാരി എടുത്ത് സ്ട്രെച്ചറിൽ ഇട്ടിട്ട് പറഞ്ഞു, സാറേ എന്തെങ്കിലും ചെയ്യുക, നിങ്ങളൊന്നീ കൊന്നതാ, കാരണം ഞാൻ കൊണ്ടുവന്ന് ഇത്രയും ദിവസങ്ങളായി നിങ്ങളെ കാലും കൈയും പിടിച്ചിട്ട് നിങ്ങൾ ഒരു വകയും നിങ്ങൾ അന്വേഷിച്ചതുമില്ല, അല്ലെങ്കിൽ ചികിത്സിക്കുന്നതുമില്ല, സാർ ഇവരെ ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞപ്പോഴാണ് ഓടി വന്നവർ സ്റ്റെച്ചൊക്കെ എടുത്ത് വെച്ച് നോക്കി വെന്റിലേറ്ററിൽ കൊണ്ടുപോയത്.
കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ ആണെന്നും ഇവിടെ ഭയങ്കര ഫെസിലിറ്റീസ് ആണെന്നൊക്കെയാണ് നമ്മുടെ മന്ത്രിമാരെല്ലാം തള്ളിക്കൊണ്ട് നടക്കുന്നത്. നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള ഒരു സംഗതിയാണ്. എന്നാൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആവട്ടെ, ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആവട്ടെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആവട്ടെ, ആൾക്കാർക്കൊന്നും നല്ലത് പറയാനില്ല എന്നതാണ്. അതാണ് ആളുകളുടെയൊക്കെ അനുഭവം. എവിടെ ചെന്നാലും മതിയായ ചികിത്സ കിട്ടാനില്ല, ഇതുപോലുള്ള അവഗണനകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, കയ്യിൽ കാശുള്ള ഒരു വ്യക്തിയായിരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങൾക്ക് ഈ അവസ്ഥ വരുമായിരുന്നു. സ്വന്തം പറമ്പിൽ രണ്ട് കുഞ്ഞുങ്ങളെ കുഴിച്ച് മൂടിയിട്ട് മൂന്നാമതൊരു കുട്ടി ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിന് അതിനെങ്കിലും ജീവനോടെ കിട്ടണേ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു നിസ്സഹായനായ ഒരു പിതാവിന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? ഏത് ജാതിയോ ഏത് മതമോ ഏത് കുലമോ എന്തുമാകട്ടെ, ഇവിടെ ജനാധിപത്യ രാജ്യമായ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും നീതി ഒരേപോലെ ആയിരിക്കെ ഒരു കൂട്ടം ആളുകൾ മാത്രം ഇതുപോലെ സഫർ ചെയ്യപ്പെടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കേരളം പ്രബുദ്ധരുടെ ജനതയാണ് അല്ലെങ്കിൽ പ്രബുദ്ധരാണ് ഇവിടെ ഉള്ളത് എന്ന് പറയാൻ സാധിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ ദിവസമാണ് ബിന്ദു എന്ന് പറയുന്ന ചേച്ചി പോലീസുകാരിൽ നിന്നും നേരിട്ട ഒരു ദുരനുഭവത്തെ കുറിച്ചിട്ട് ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷം ഒരു കുഞ്ഞ് മരിച്ചതും അത് മൂന്ന് വയസ്സുള്ള ആ കുഞ്ഞിനെ പീഡിപ്പിക്കപ്പെട്ടതുമായിട്ടുള്ള ആ കാര്യങ്ങൾ നമ്മൾ കേട്ടു. അതിനുശേഷമാണ് ദാ ചികിത്സ നിഷേധിച്ചുകൊണ്ട് രണ്ട് പെൺകുഞ്ഞുങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുകയും ഒരു കുഞ്ഞിനെ ഗുരുതരാവസ്ഥയിലാക്കുകയും ചെയ്ത അനാസ്ഥയെക്കുറിച്ച്. എന്നാൽ ഇതിനെ പറ്റിയിട്ട് റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിൽ വന്നതോടുകൂടി ഇതിനെ പറ്റിയിട്ടുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ ആരോഗ്യരംഗം പറയുന്നത് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും അനാസ്ഥ ഉണ്ടായിട്ടില്ലെന്നാണ്. എന്താണ് ഐ സിയുവിൽ കിടത്തേണ്ട കുട്ടീനെ പായിൽ കിടത്തിയത് അനാസ്ഥയല്ല എന്നാണോ ഇവർ പറയുന്നത്? ഏതെങ്കിലും വി ഐ പിയുടെ മക്കളായിരുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുമായിരുന്നോ? ഞാൻ പേഴ്സണലൈസ് ചെയ്ത് പറയുന്നതല്ല, ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ റഹീം സഖാവിന്റെ ഭാര്യയ്ക്ക് ഇതുപോലൊരു പനി, മെനഞ്ചൈറ്റിസ് പോലത്തെ ഒരു അസുഖം എന്നുള്ളതാണ് ഞാൻ വായിച്ച ഒരു അറിവ്. വന്ന സമയത്ത് നമ്മുടെ മെഡിക്കൽ ടീം ഫുള്ളായിട്ട് നിന്ന് പ്രഗത്ഭരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അവരെ ചികിത്സിക്കുകയും അവരെ പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തൊരു ഹോപ്പ്ഫുള്ളി ഉള്ളൊരു ന്യൂസ് ഞാൻ വായിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്കും ഇതെല്ലാം അർഹതയില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ കുട്ടികളെ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു ഡോക്ടർ ഉണ്ടല്ലോ, ശരിക്കും ബെഡില്ല, പോയി പായ വാങ്ങിച്ചുകൊണ്ട് വാ എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം അതിനെ അവിടെ കിടത്തി അത് ഗുരുതരാവസ്ഥയിലാണെന്നുള്ള കാര്യം പോലും മറച്ചു വെച്ച്. ശരിക്കും പറഞ്ഞാൽ ഈ പിതാവിനോട് ഇത്രയും ഗുരുതരാവസ്ഥയിലാണ് കുഞ്ഞ്, എവിടെയെങ്കിലും കൊണ്ടുപോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും അദ്ദേഹം കൊണ്ടുപോയേനെ. ഇതുപോലെ ചാനലുകാർക്ക് മുമ്പിൽ നിന്ന് കരഞ്ഞിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു പോയേനെ. അതിന് പോലും ഒരു അവസരം കൊടുക്കാതെ ആരൊക്കെയാണോ ആ കുഞ്ഞുങ്ങളുടെ ജീവൻ എടുത്തത്, ആ പിതാവിന്റെ കണ്ണുനീരിന് കാരണമായത്, അത് മുഖ്യമന്ത്രി മുതൽ അവിടുത്തെ ഒരു അറ്റൻഡർ വരെ നിങ്ങളൊക്കെയും ഇതിനുള്ള മറുപടി ഇവിടെ പറഞ്ഞിട്ടേ പോകുള്ളൂ എന്ന് ഞാൻ പറയും. സ്വർഗവും നരകവും എന്നൊക്കെ പറയുന്നത് മരിച്ചു ചെന്നതിന് ശേഷമല്ല, ഈ ഭൂമിയിലാണ്. സാധാരണക്കാരല്ലേ ഇവിടെ ടാക്സ് അടയ്ക്കുന്നത്, സാധാരണക്കാരല്ലേ ഇവിടെ വോട്ടിടുന്നത്, സാധാരണക്കാരല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടിന്റെ നെടുംതൂണ്. അവർക്ക് ഇതെല്ലാം അവകാശങ്ങളല്ലേ? പക്ഷെ അവർക്ക് കിട്ടേണ്ടത് ആനുകൂല്യം എന്ന പേര് പറഞ്ഞിട്ട് അത് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരവസ്ഥ. ഇപ്പൊ ചാനലുകൾക്ക് മുമ്പിൽ വരിക എന്നൊരു ഒറ്റ പോംവഴി മാത്രമേ ഇവിടുത്തെ സാധാരണക്കാരുടെ മുമ്പിലുള്ളൂ എന്ന് നിങ്ങൾ ഓർക്കണം. പോലീസ് തിരിഞ്ഞു നോക്കില്ല, അധികാരികൾ തിരിഞ്ഞു നോക്കില്ല. ഏത് രീതിയിൽ പരാതിപ്പെട്ടാലും വയറ്റിനകത്ത് കത്രിക വെച്ച് തയ്ച്ചിട്ട് വരെ നീതി കിട്ടാത്ത നാടാണ് നമ്മുടേത്.
ആംബുലൻസിനുള്ളിൽ വെച്ചൊരു രോഗി റേപ്പ് ചെയ്യപ്പെട്ടിട്ട് അത് റിപ്പോർട്ട് ചെയ്ത നേഴ്സിനെ സസ്പെൻഡ് ചെയ്ത നാടാണ് നമ്മുടേത്. അങ്ങനത്തെ സർക്കാരാണ് ഇവിടെ ഉള്ളത്. നാവ് കൊണ്ട് മാത്രമാണ് ഇവരുടെ തള്ളൽ നടക്കുന്നത്. ഞാൻ പറയുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഈ ചേട്ടന്റെ ദുരവസ്ഥ നമ്മൾ എല്ലാവരും അറിയേണ്ടതാണെന്ന് ഞാൻ പറയുള്ളൂ. നമുക്കൊക്കെയും ഇതുപോലെ ഒരു നിസ്സഹായ അവസ്ഥ വന്നാൽ ചാനലുകാരെ വിളിക്കാന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ദയവായി അതെങ്കിലും ചെയ്യുക. ഈ സർക്കാരും പാർട്ടിക്കാരും ഒന്നും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള കുറെ ജനങ്ങളുണ്ടാവും എന്തെങ്കിലുമൊക്കെ രീതിയിൽ സഹായിക്കാനായിട്ട്. നിങ്ങൾ ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കുന്ന രീതിയിലേക്കൊന്നും പോകാതെ ഇവിടെ മനുഷ്യരുണ്ട്, നമ്മളൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടാൻ എന്ത് വേണമോ അത് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും നിങ്ങൾ ചെയ്യുക. അതേ ചെയ്യാൻ പറ്റൂ. ഇപ്പോ വേറൊന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. ആശുപത്രി കിടക്കുന്ന അദ്ദേഹത്തിന്റെ ആ മകനെങ്കിലും ജീവനോടെ വരട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പി സി വിഷ്ണുനാഥാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത്. വാർത്ത വന്നതിന് ശേഷം ആ കുട്ടിയുടെ എല്ലാ ചികിത്സാ ചെലവും ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റിനോടാണ് അദ്ദേഹം അത് ആവശ്യപ്പെട്ടത്. എന്നാൽ സ്റ്റേറ്റ് അതിലിപ്പോഴും മൗനം പാലിക്കുകയാണ്. അല്ലെങ്കിലും നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് ഏറ്റവും വലിയ കപ്പിത്താന്റെ പുറകെയാണ് അവര്. മറ്റേ നാലാം വാർഷികത്തിന്റെ കൊട്ടിഘോഷിക്കല് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആൾക്കാർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു മക്കള് പട്ടി കടിച്ചും ഇതുപോലുള്ള അസുഖങ്ങൾ വന്നും മറ്റാളുകളാൽ ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടും സ്വന്തം അമ്മ പോലും കൊല്ലുന്ന അവസ്ഥയിൽ വന്നിവിടെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രായമുള്ള മുഖ്യമന്ത്രിനെ വിദേശത്ത് കൊണ്ടുപോയി ചികിത്സിച്ച വകയിൽ കോടികളാണ് കേരളത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലവായിരിക്കുന്നത്. എന്നാൽ ശരിക്കും നമ്മൾ രക്ഷപ്പെടുത്തേണ്ട നമ്മുടെ പുതുതലമുറ അവരിവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. Veena George ഇപ്പോ മുഖ്യൻ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയാണ് അത്രേ. ഈ നാല് വർഷം അല്ലെങ്കിൽ ഒമ്പത് വർഷം എന്താണോ നമുക്ക് വേണ്ടി ചെയ്തത് അത് ഇപ്പൊ അവതരിപ്പിക്കുകയാണ് ലൈവായിട്ട്. അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാന്നുള്ളതാണ് വീണ ജോർജിന്റെ ഇപ്പോഴത്തെ പണി. അതാണ് അവര് വളരെ വെടിപ്പായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കാണിക്കാം, ഒന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് ആർക്കും അനുഭവവേദ്യമാകുന്നില്ല ഈ ഭരണം എന്തൊക്കെ നമുക്ക് വേണ്ടി നല്ലത് ചെയ്തു എന്നുള്ളത്. അവര് തന്നെ എഴുതി അവര് തന്നെ പ്രോഗ്രസ് റിപ്പോർട്ടും ഒപ്പിട്ട് അവർക്ക് കൈയടിച്ച് അവര് തന്നെ പാസ്സാക്കുന്ന അവസ്ഥയാണ്. ഇതിന്റെ പേരാണ് ഇന്നിന്റെ ജനാധിപത്യം, കമ്മ്യൂണിസ്റ്റുകാരുടെ ജനാധിപത്യം. ആ ജനാധിപത്യം വേണോ അല്ല ശരിക്കും ജനങ്ങൾ ഭരിക്കുന്നൊരു ജനാധിപത്യം വേണോ എന്ന് ഇവിടെ മുതൽ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങണം എന്ന് ഞാൻ പറയുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതുപോലെ പായിൽ കടന്ന് മരിക്കാതിരിക്കണമെങ്കിൽ, നമുക്ക് വേണ്ട അവകാശങ്ങളെല്ലാം നേടിയെടുത്തുകൊണ്ടൊരു പൗരനെന്ന നിലയിൽ ഇവിടെ നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ, നീതി ലഭിക്കണമെങ്കിൽ, സുരക്ഷ ഉണ്ടാവണമെങ്കിൽ ജനാധിപത്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ഇനിയെങ്കിലും ശ്രദ്ധയുള്ളവരായിരിക്കുക. നന്ദി, നമസ്കാരം.